ഓയിൽ പാമിൽ അനധികൃതമായി കുറുന്തോട്ടി കച്ചവടം നടത്തിയ സംഭവത്തിൽ ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചു. കുളത്തൂപ്പുഴ കണ്ടഞ്ചിറ എസ്റ്റേറ്റിലാണ് ഗുരുതരമായ ചട്ടലംഘനം നടന്നതായിട്ടുള്ള പരാതി ഉയർന്നത്. വ്യാപകമായ പരാതി ഉയർന്നതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം ഡിസംബറിൽ വനം വകുപ്പ് നടത്തിയ പരിശോധനയിൽ കണ്ടഞ്ചിറ ഒന്നാം ഫീൽഡിൽ നിന്നും അനധികൃതമായി സൂക്ഷിച്ചിരുന്ന കുറുന്തോട്ടി കണ്ടെത്തിയിരുന്നു. ഇതോടെയാണ് ഗുരുതരമായ ക്രമക്കേടുകൾ പുറത്തറിയാൻ തുടങ്ങിയത്. വനം വകുപ്പ് പരിശോധനയും മറ്റ് നടപടികളും പുറത്തറിയാതിരിക്കാൻ ബന്ധപ്പെട്ടവർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഓയിൽ പാമിലുണ്ടായ തീപിടുത്തത്തിലുൾപ്പെടെ നാട്ടുകാരും തൊഴിലാളികളും ദുരൂഹത ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെ C P M Anchal area committee അംഗം എസ് ഗോപകുമാർ മുഖ്യമന്ത്രി, കൃഷിവകുപ്പ് മന്ത്രി തുടങ്ങിയ ഉന്നതർക്ക് പരാതി നൽകി. പരാതി കൂടി ഉയർന്നതോടെ ഓയിൽ പാം അധികൃതർ ആഭ്യന്തര അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. അന്വേഷണത്തിൽ പ്രാഥമികമായി ക്രമക്കേടുകൾ കണ്ടതായിട്ടാണ് വിവരം. ഇതോടെയാണ് അന്വേഷണ വിധേയമായി ചിതറ എസ്റ്റേറ്റിലെ മാനേജർ സന്തോഷ് കുമാർ, കണ്ടഞ്ചിറ എസ്റ്റേറ്റിലെ assistant manager Ani Ashraf, field assistant Satheesh Kumar എന്നിവരെ മറ്റ് എസ്റ്റേറ്റുകളിലേക്ക് സ്ഥലം മാറ്റിയത്. സന്തോഷ് കുമാറിനെ ഏരൂർ ഫാക്ടറിയിലേക്കും അനി അഷറഫിനെ അരിപ്പയിലേക്കും സതീഷ് കുമാറിനെ ഏരൂർ സി ഡിവിഷനിലേക്കുമാണ് സ്ഥലം മാറ്റിയത്. ആഭ്യന്തര അന്വേഷണത്തിന് പിന്നാലെ കമ്പനിയുടെ നിർദ്ദേശപ്രകാരം അഭിഭാഷക കമ്മീഷനും ഉടൻ അന്വേഷണം ആരംഭിക്കും. ആദിവാസി വിഭാഗക്കാർക്ക് മാത്രം ശേഖരിക്കാനും വിൽക്കാനും കഴിയുന്ന കുറുന്തോട്ടി ഉൾപ്പെടെയുള്ള അങ്ങാടി സസ്യങ്ങൾ കാടുവെട്ടാനെന്ന വ്യാജേനെ പുറത്തുനിന്ന് ആളുകളെ എത്തിച്ച് ശേഖരിക്കുകയും ഇത് വൻതുകയ്ക്ക് വിൽപ്പന നടത്തുകയും ചെയ്തുവെന്നാണ് പരാതി. ഫീൽഡിൽ സൂക്ഷിച്ചിരുന്ന ആയിരത്തി മുന്നൂറ് കിലോയോളം കുറുന്തോട്ടി കണ്ടെത്തിയതോടെ എഴുപതിനായിരത്തോളം രൂപ കമ്പനിയിലടച്ച് തടിയൂരാനുള്ള ശ്രമവും നടന്നു. നിലവിൽ ഓയിൽപാം കമ്പനി എവിടെയും കുറുന്തോട്ടി ഉൾപ്പെടെ അങ്ങാടി ഉൽപ്പന്നങ്ങൾ ശേഖരിക്കുകയോ വിൽപ്പന നടത്തുകയോ ചെയ്യുന്നില്ല എന്നിരിക്കെ ഉത്തരവാദിത്തപ്പെട്ടവർ നടത്തിയ ഗുരുതരമായ ചട്ടലംഘനം വലിയ നടപടികളിലേക്ക് പോകുമെന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. ഇതിനിടയിൽ പരാതിക്കാരനായ ഗോപകുമാർ വിജിലൻസ് കോടതിയെയും ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സമീപിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ കണ്ടഞ്ചിറയിൽ നടന്നത് വലിയ ക്രമക്കേടാണെന്നും സ്വാധീനം ഉപയോഗിച്ച് അന്വേഷണം അട്ടിമറിക്കാനുള്ള സാധ്യതയുണ്ടെന്നും I N T U C union ആരോപിച്ചു. കുറ്റക്കാരെ സ്ഥലം മാറ്റി തടിയൂരാതെ നടപടി സ്വീകരിക്കുകയാണ് വേണ്ടതെന്നും I N T U C ആവശ്യപ്പെട്ടു. News bureau, Kulathupuzha.